ജാസ്മിനും ഗബ്രിയും ആകെ ശോകമൂകമായ അവസ്ഥയിലാണ് കേട്ടോ ലൈവിൽ. ലൈവിലിപ്പോൾ ഗബ്രി ആഹാരമൊന്നും കഴിച്ചില്ല. ഇന്ന് വിഷുവിൻ്റെ സ്പെഷ്യൽ ഫുഡ് നമ്മുടെ ബിഗ് ബോസ് കൊടുക്കുന്നതായിരുന്നു. ആ ഫുഡ് പോലും ഗബ്രി കഴിച്ചില്ല. അൻസിബ, അപ്സരയും അതുപോലെ നമ്മുടെ ജാസ്മിനും ഒക്കെ വന്ന് വന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഫുഡ് വേണ്ട എന്ന് തീർത്ത് പറയുകയാണ് നമ്മുടെ ഗബ്രി. നാളെ ഞാൻ പുറത്ത് പോകും, നാളെ ഞാൻ ബിഗ് ബോസിനോട് പറയും എനിക്ക് പറ്റുന്നില്ല, എനിക്ക് പുറത്ത് പോകണമെന്ന് പറയുമെന്ന്, ഞാൻ ക്വിറ്റ് ചെയ്യുവാണെന്നാണ് നമ്മുടെ ഗബ്രി പറയുന്നത്. ഗബ്രിക്കൊരു ഒരു തോന്നലുണ്ട് എല്ലാം കൂടെ ഗബ്രിയുടെ തലയിൽ വെച്ചു എന്ന്. പക്ഷെ അതൊരു ഗെയിമാണ്, ബിഗ് ബോസിൻ്റെ ഒരു ഗെയിമാണ്. കാര്യം ജാസ്മിനോട് ഡയറക്റ്റ് അത് ചോദിച്ചാൽ ജാസ്മിൻ പറയില്ല. അതേസമയം ഗബ്രിയോട് ഗബ്രി ഒരു കുറ്റക്കാരനാക്കിക്കൊണ്ട് ചോദിച്ചാൽ മാത്രമേ ജാസ്മിൻ അത് പറയത്തുള്ളൂ. അത് കാര്യം നമ്മൾ ഈ ഒരു ഇത് കാ ലൈവ് കാണുന്നതിനേക്കാൾ കൂടുതൽ അവിടുത്തെ ബിഗ് ബോസും മറ്റുള്ളവരൊക്കെ കാണുന്നുണ്ട്. അപ്പം അവർക്കറിയാം ഈ ബിഗ് നമ്മുടെ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ബോണ്ടിങ് എത്രമാത്രമുണ്ടെന്ന് അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗബ്രിയെ എന്തെങ്കിലും പറഞ്ഞാൽ മാത്രമേ ജാസ്മിൻ പറയുകയുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനൊരു ഒരു കഥ മെനഞ്ഞ് നമ്മുടെ ബിഗ് ബോസ് ചോദിച്ചത്. പിന്നെ മാത്രമല്ല പ്രേക്ഷകർക്കും ഡൗട്ടുണ്ടായിരുന്നു. കാര്യം ഗബ്രി ജാസ്മിനെ കുടുക്കാൻ ശ്രമിക്കുന്നതാണോ എന്ന് പ്രേക്ഷകർക്കും ഡൗട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടെ ഒന്ന് ക്ലിയർ ചെയ്യുക തന്നെയാണ്. അല്ലാതെ ഗബ്രി മാത്രമാണ് കുറ്റക്കാരൻ എന്ന രീതിയിലല്ല ബിഗ് ബോസ് ഒരിക്കലും പറഞ്ഞത്. കുറ്റക്കാർ രണ്ടുപേരും തന്നെയാണ്. ജാസ്മിനും കുറ്റ കുറ്റക്കാരിയാണ്, ഗബ്രിയുമാണ്. അല്ല ഒരാൾ മനഃപൂർവ്വം ചെയ്തതായിട്ടൊന്നും നമുക്കാർക്കും തോന്നുന്നില്ല. കാര്യം രണ്ട് പേരുടെ ഭാഗത്തും തെറ്റുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഗബ്രിക്ക് ഒരു തോന്നലുണ്ടായി, എന്നെ കുറ്റക്കാരനാക്കി, ഞാനാണിപ്പോൾ ഏറ്റവും മോശപ്പെട്ടവൻ, അപ്പം ഞാൻ പുറത്തേക്ക് പോകണം എന്നൊരു രീതിയിലാണ് നമ്മുടെ ഗബ്രി ഫുഡ് പോലും കഴിക്കുന്നില്ല, ലൈവിലാകെ ശോകമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആഫ്റ്റർ ഇഫക്റ്റാണ് നാളെ നടക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം നാളെ ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്നും. മാത്രമല്ല ഇന്നിപ്പോൾ നൈറ്റ് ഒരുപാട് കണ്ടന്റ് ഉണ്ടാവും. കാര്യം പല സഭകൾ പലയിടത്ത് മാറിയിരുന്ന് ഗ്രൂപ്പായിട്ട് നിന്ന് പല കാര്യങ്ങളും ചർച്ച ചെയ്യും. പിന്നെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യും. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി ഒരുപാട് കണ്ടന്റുകൾ കിട്ടാനും ചാൻസ് ഉണ്ട്. നമുക്ക് നോക്കാം ഇനി എന്താ നടക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.